പഠിപ്പിച്ചത് മാത്രമല്ല, അടുത്ത തലം ഒത്തിരി നമ്മൾ പഠിച്ചിട്ടുണ്ട്. കാറ്റഗിസം പഠിച്ചിട്ടുണ്ട്, തിയോളജി പഠിച്ചിട്ടുണ്ട്, ദൈവവചനം പഠിച്ചിട്ടുണ്ട്, നമ്മൾ കുർബാന പഠിച്ചിട്ടുണ്ട്. എല്ലാം very good, well and good. ശ്രദ്ധിക്ക്, സെക്കൻഡ് സെക്കൻഡ് ഡയമെൻഷൻ. ഈശോയ്ക്ക് വേറൊരു നിർബന്ധമുണ്ട്. ഇത് പഠിച്ചാൽ മാത്രം പോരാ, ജീവിക്കുന്നവനാണെന്ന് തെളിവോടെ വിശ്വസിക്കണം. ജീവിക്കുന്നവനാണെന്ന് തെളിവോടെ, വിത്ത് സോളിഡ് പ്രൂഫ്. നീ വിശ്വസിക്കണം, അവിടെ നീ വിശ്വസിക്കണം. അത് തരാൻ നിന്റെ ദൈവത്തിന് ശക്തിയുണ്ടെന്ന് നീ വിശ്വസിക്കുന്ന ദിവസം നിന്റെ ജീവചരിത്രം മാറൂടാ മോനെ. നിന്റെ ജീവചരിത്രം മാറും, മാറും. നിന്റെ തലവര മാറും, മൊത്തം മാറും. മനസ്സിലായോ? അത് നീ വിശ്വസിക്കണം. എന്നറിയോ, എന്റെ ദൈവത്തിന് നിർബന്ധമുണ്ട്, നിന്റെ ദൈവത്തിന് നിർബന്ധമുണ്ട്. എന്താ? നീ ഇത് അറിയണം, വിത്ത് സോളിഡ് പ്രൂഫ്. ചുമ്മാതല്ല, വല്ലോരും പറഞ്ഞതല്ല, ധ്യാനഗുരു പറഞ്ഞതല്ല. പള്ളി ചെന്നപ്പോ വികാരിച്ചൻ പ്രസംഗത്തിൽ പറഞ്ഞു, നോ നോ. അതൊക്കെ ആദ്യ ഭാഗം. കർത്താവേ, ഗാസായിലേക്കുള്ള മരുഭൂമിയിൽ എത്യോപ്യക്കാരി രാജ്ഞിയുടെ ഭണ്ഡാര, കന്താക്കയുടെ ഭണ്ഡാര വിചാരിപ്പുകാരൻ ഷണ്ടൻ രഥത്തിനകത്തിരുന്ന് ബൈബിള് വായിക്കുമ്പോ ഫിലിപ്പോസ് അവന്റെ കൂടെ നടന്നിട്ട് രഥത്തിനകത്ത് കയറി ഇരുന്ന് ഈ രക്ഷ വിശദീകരിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോ ദൈവം യേശു ഇറങ്ങി വന്ന ഷണ്ടന് ബോധ്യപ്പെടുത്തി കൊടുത്തു അവൻ ജീവിക്കുന്ന ദൈവമാണെന്ന്. അപ്പോ അവൻ പറഞ്ഞു, എനിക്ക് മാമോദീസ മുങ്ങണമെന്ന് പറഞ്ഞു. എന്റെ ചോദ്യം, യേശുവിന്റെ നിർബന്ധമാണിത്. വചനം കേൾക്കാൻ എത്തിയിരിക്കുന്ന മുഴുവൻ ദൈവജനത്തോടും ഈശോ പറയുന്നു, ഞാൻ ജീവിക്കുന്ന ദൈവമാണെന്ന് തെളിവോടെ നീ വിശ്വസിക്കണമെന്ന് ഞാൻ ദാഹിക്കുന്നു. ഞാൻ ദാഹിക്കുന്നു. എന്റെ ദൈവം എന്നെ കുറിച്ച് ദാഹിച്ചിട്ടുണ്ട്, അതെനിക്കറിയാം. ഞാൻ എന്റെ ഈശോ ജീവിക്കുന്ന ദൈവമാണെന്ന് വെറുതെ ആരേലും പറഞ്ഞ് ഇങ്ങനെ വെറുതെ ചപ്പളാച്ചി കേട്ടിട്ടൊന്നുമല്ല. എനിക്ക് with solid proof, with ample evidence എനിക്കിത് മനസ്സിലാക്കണം, വിശ്വസിക്കാൻ പറ്റണം. എന്റെ കർത്താവ് ജീവിക്കുന്ന ദൈവമാണ്.